നമസ്കാരം. ഒരു വ്യക്തി അനുഭവം പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോയിലേക്ക് കടക്കാനാണ് വിചാരിക്കുന്നത്. വായനയെക്കുറിച്ചിട്ടുള്ള ഒരു അനുഭവമാണ്. എൻ്റെ നാട്ടിൽ ഒരു ഗ്രന്ഥശാല വന്നതിന് ശേഷമാണ് ഈ പാഠ്യേതര പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങിയത്. ആ സമയത്ത് നമ്മുടെ ക്ലായിക്കോട് വായനശാല ഗ്രന്ഥാലയം ലൈബ്രറി കൗൺസിലിൻ്റെ അഫിലിയേഷനുള്ള ഒരു ഗ്രന്ഥാലയമാണ്. അവിടെ എല്ലാ അത്യാവശ്യം പുസ്തകങ്ങളൊക്കെ ഒരു നാട്ടിൽ നമുക്ക് ലഭ്യമല്ലാത്ത പുസ്തകങ്ങളൊക്കെ കിട്ടുമായിരുന്നു. ഇന്നത്തെ പോലെയല്ല, അന്ന് വാട്സപ്പ് ഒന്നുമില്ലല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഓൺലൈനിൽ പുസ്തകം വായിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഞാൻ കണ്ട നിരവധി കൗതുകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ വലിയ പെട്ടെന്ന് വായിച്ചു തീർക്കാനൊക്കെ നമ്മൾ ആഹ്ലാദിച്ച് വീട്ടിൽ കൊണ്ടുപോയി വായിച്ച് അടുത്ത ആഴ്ച തന്നെ കൊണ്ട് തിരിച്ചു കൊടുക്കുന്ന, ആഴ്ചയിൽ 2 ദിവസമാണ് ഉണ്ടാവുക തുറക്കുക. അപ്പോൾ ഈ ദിവസങ്ങളിൽ പോയി തിരിച്ചു കൊടുക്കുക, എടുക്കും. അങ്ങനെ കണ്ട കൂട്ടത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ, അതിലൂടെ മുഴുവൻ വായിച്ചു തീർക്കണം എന്ന് ആഗ്രഹിച്ചതൊന്ന് മഹാഭാരതമാണ്, വിദ്വാൻ കെ പ്രകാശത്തിൻ്റെ മഹാഭാരതം. അത് പക്ഷേ വായിച്ചു തുടങ്ങിയപ്പോഴും ഒരു മൂന്നോ നാലോ വോളിയം, നാലാമത്തെ വോളിയം കംപ്ലീറ്റ് ചെയ്തു എന്ന് എനിക്ക് ഉറപ്പില്ല. ഇത്രേ എനിക്ക് വായിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നാളെടുത്തു, പിന്നെ പഠനത്തിൻ്റെ തുടർച്ചയിലേക്ക് പോയി, ആ കണക്ഷൻ അങ്ങ് വിട്ടു. അന്ന് വായിച്ച ആ 4 വോള്യത്തിലെ പല കഥകളും ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. മഹാഭാരതത്തിൻ്റെ മുഖ്യ കഥയിലേക്ക് അപ്പോൾ പ്രവേശിക്കുന്നല്ലേ ഉള്ളൂ, ആദ്യ വോള്യങ്ങളാണ്. പിന്നീട് ഞാൻ ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും ഇത് വാങ്ങിക്കണം, എന്നിട്ട് വായിച്ച് പൂർത്തിയാക്കണം. ഇപ്പോഴും അടുത്ത കാലത്ത് പോലും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അതൊരു കാലത്തും നടന്നില്ല, ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല. മഹാഭാരത വായനയും അതിൻ്റെ കംപ്ലീറ്റ് ആക്കുന്നതിന് എനിക്ക് സാധിച്ചിട്ടില്ല. മറ്റ് നമുക്ക് പിന്നീട് നമ്മൾ വായിക്കുന്നത് ആവശ്യമുള്ളത് മാത്രമാണല്ലോ, ഓരോ പോർഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം, പിന്നെ മറ്റ് സംഗ്രഹങ്ങൾ, ഇതൊക്കെയാണ് വായിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ട്രാൻസ്ലേഷൻ വിവർത്തനം ഞാൻ വായിച്ചിട്ടില്ല. എന്നാൽ ആ വായന സാധ്യമായില്ലെങ്കിൽ പോലും പിന്നീട് അത് വായിച്ച ഒരാളെ വായനയിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, മറ്റു പലതും വായിച്ച ഒരാളെ, സാക്ഷാൽ സുനിൽ പി ഇളയിടത്തിനെ. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ടു, നിരവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൽ മഹാഭാരത പ്രഭാഷണ പരമ്പര തന്നെ ഒന്നിലധികം തവണ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ കാരണം സുനിൽ പി ഇളയിടത്തിൻ്റെ ആത്മകഥാപരമായ ഭൂതകാലത്തിലെ ഓർമ്മകളെ ആവിഷ്കരിക്കുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് പറയാനാണ്. ഓർമ്മകളും മനുഷ്യരും എന്ന പേരിൽ സുനിൽ പി ഇളയിടം എഴുതിയ mathrubhumi books എഴുതിയ പുസ്തകം നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ പുസ്തകം പരിചയപ്പെടുത്തുമ്പോൾ എന്തിനാണ് എൻ്റെ വിദ്വാൻ കെ പ്രകാശത്തിൻ്റെ പുസ്തകം വായിച്ച കാര്യം പറഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അതിനൊരു പ്രത്യേക കാരണം ഈ പുസ്തകത്തിൽ തന്നെയുണ്ട്. അദ്ദേഹം അതിലൊരിടത്ത് ഇതേ സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോയത് എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: പറവൂർ ലക്ഷ്മി കോളേജിൽ പാരൽ കോളേജ് അധ്യാപകനായിരിക്കുമ്പോഴാണ് അവിടെ ഒരു പുസ്തകമേള നടക്കുന്നത് സുനിൽ പി ഇളയിടം അറിഞ്ഞത്. ഒരു ദിവസം ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പിയേഴ്സൺ മാഷിനൊപ്പം പുസ്തകമേള കാണാൻ പോയി. അവിടെ എത്തിയപ്പോൾ വിദ്വാൻ കെ പ്രകാശത്തിൻ്റെ വ്യാസഭാരതം 10 സഞ്ചികകൾ, സാഹിത്യപ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധീകരിച്ച പതിപ്പ്, 1000 രൂപയോ മറ്റോ ആണ് വില.
അന്ന് മാസശമ്പളം ആകെ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വാങ്ങുന്ന കാര്യമൊന്നും ആലോചിക്കാനേ പറ്റില്ല. എങ്കിലും വലിയ മോഹത്തോടെ അത് ഞാൻ മറിച്ചു നോക്കി. മഹാഭാരതത്തിലുള്ള അതിതാല്പര്യം മനസ്സിലാക്കി പിയേഴ്സൺ മാഷ് പറഞ്ഞു, നീ അത് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. മാഷ് പണം നൽകി. അതെനിക്ക് വാങ്ങിത്തരികയും ചെയ്തു. ഒരു നിലയ്ക്ക് മാഷിൻ്റെ ആ സ്നേഹമാണ് എന്നെ മഹാഭാരതത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയാം. കാലം ആ കരുതലിനെ പിടിച്ചു നടത്തി. ഒരർത്ഥത്തിൽ പിയേഴ്സൺ മാഷിന് നന്ദി പറയേണ്ടത് നമ്മൾ കൂടിയാണ്. പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞ് അതേ മഹാഭാരതത്തിലൂടെ സുനിൽ മാഷ് സഞ്ചരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ അറിവുകളുടെ പേരിൽ സംഘടനാ പ്രവർത്തകൻ, മാധ്യമ പ്രവർത്തകൻ, അധ്യാപകൻ എന്നതിനൊക്കെ അപ്പുറത്ത് പൊതുസമൂഹത്തിന് മേൽ സുനിൽ പി ഇളയിടത്തിൻ്റെ സ്വാധീനം പ്രഭാഷകൻ എന്ന നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ ശബ്ദ ബഹള കോലാഹലങ്ങളില്ലാത്ത സമീപനമാണ് എന്നതാണ്. ഒച്ചയിട്ട് അലറുന്ന രീതി അവിടെ ഇല്ല. പതിഞ്ഞ ശബ്ദത്തിൽ തുടങ്ങി ഒരു പുഴ പോലെ ഉയർന്നും താണും പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉൾക്കാഴ്ചയിൽ മനസ്സ് ആഹ്ലാദത്തിലാകും. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോഴേക്കും നമ്മൾ ആർജിച്ച ആ കാഴ്ചക്കപ്പുറത്തായിരിക്കും അപ്പോൾ നിൽക്കുന്ന നമ്മൾ ഉണ്ടാവുക. എങ്ങനെയാണ് പ്രസംഗത്തിലെ ശൈലി സ്വീകരിച്ചത് എന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രസംഗിക്കുന്നത് എന്നും അദ്ദേഹം പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: അലോസരപ്പെടുത്താത്ത ശബ്ദത്തിനോടൊപ്പമേ മനുഷ്യർക്ക് ഏറെ നേരം സഞ്ചരിക്കാനാകൂ. എത്ര ഉച്ചത്തിൽ പ്രസംഗിക്കണം എന്നതിന് അഴീക്കോട് മാഷ് നൽകിയ വിശദീകരണമാണ് ഏറ്റവും ഹൃദ്യമായി തോന്നിയത്. സദസ്സിലെ അവസാനത്തെ ആൾ ശ്രദ്ധാപൂർവം ചെവി കൂർപ്പിച്ചാൽ കേൾക്കാവുന്നത്ര ഉച്ചത്തിൽ മാത്രം. ശ്രദ്ധ ഇവിടേക്കാണ്, ഒച്ച അവിടേക്കല്ല പോകേണ്ടത് എന്ന് അഴീക്കോട് മാഷ് പറയും. അതൊരു വലിയ പാഠമാണ്, പരിശീലിക്കാൻ പ്രയാസമുള്ള പാഠം. 3.5 പതിറ്റാണ്ടായി സുനിൽ പി ഇളയിടം മലയാളത്തിലെ പതിഞ്ഞ പാട്ടുപോലെ ഉള്ളിലേക്ക് കയറുന്ന പ്രഭാഷണം നമ്മളിലേക്ക് എത്തിക്കുന്നത്. നമ്മളത് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ അത് ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് മാഷ് പറയുന്നുണ്ട്. 3.5 പതിറ്റാണ്ടായി ഞാൻ പ്രഭാഷണ വേദിയിലുണ്ട്. പല കാലങ്ങളിൽ പല പ്രമേയങ്ങളെ മുൻനിർത്തി സംസാരിച്ചു. ആദ്യകാലത്തൊക്കെ അക്കാദമിക പ്രഭാഷണങ്ങളായിരുന്നു. അതിനൊരു അതാര്യതയുണ്ടായിരുന്നു. പിന്നീട് പൊതുജീവിതത്തിലെ മൂർത്തമായ പ്രശ്നങ്ങൾ പ്രഭാഷണ കേന്ദ്രങ്ങളിലേക്കെത്തി. നാരായണഗുരു, ദേശീയത, ശബരിമല, പൗരത്വ സമരം, മഹാഭാരതം, നവോത്ഥാനം, മാർക്സ്, ഗാന്ധി, ഇങ്ങനെ പലതും. അടിയന്തര സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രമേയങ്ങളായിരുന്നു അവയിൽ പലതും. അത് പ്രഭാഷണത്തിൻ്റെയും ഭാഷയുടെയും സ്വരൂപത്തെയും വലിയ തോതിൽ പുതുക്കിപ്പണിതു. പ്രഭാഷണങ്ങൾ പലതും മണിക്കൂറുകൾ നീളുന്നതായി. മഹാഭാരത പ്രഭാഷണത്തിൻ്റെയും മാർക്സിൻ്റെ 200-ാം വാർഷികം മുൻനിർത്തിയുള്ള പ്രഭാഷണ പരമ്പരയുടെയും സന്ദർഭത്തിൽ 3.5 മണിക്കൂറോളം പ്രഭാഷണം നീണ്ടുപോയിട്ടുണ്ട്. ഭാഷയിലും അവതരണ രീതിയിലും അപ്പോഴൊക്കെ കൈവന്ന സുതാര്യത മൂലമാകണം ആളുകൾ അത്ര നേരമൊക്കെ കേട്ടിരുന്നത്. അതേസമയം ഇങ്ങനെയാണ് മാഷ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ കാണും പോലെ നിരന്തരമായ സാമൂഹ്യ മാധ്യമ ആക്രമണം ഇതുപോലെ അനുഭവിക്കുന്ന മറ്റൊരാളുണ്ടോ എന്ന് സംശയമാണ്. പറയുന്ന വിഷയവും നിലപാടും മൂലം കണക്കില്ലാത്ത വ്യാജ പ്രചാരണം, വിചാരണ, മോശക്കാരനാക്കി മാറ്റൽ നമ്മുടെ പൊതുവേദികളിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുകയും വിജ്ഞാനത്തിനൊപ്പം സ്ഫോടനാത്മകമായ നിലപാടുകൾ ആവർത്തിക്കുകയും ചെയ്യുന്ന സുനിൽ പി ഇളയിടം അത്തരം കാര്യങ്ങളോടുള്ള സമീപനവും ഈ ആത്മകഥയിൽ വിശദീകരിക്കുന്നുണ്ട്.
അതിങ്ങനെയാണ്: എണ്ണമറ്റ സുഹൃത്തുക്കളെയും ഒപ്പം അത്ര തന്നെ ശത്രുക്കളെയും അത് സമ്മാനിക്കുകയും ചെയ്തു. അതിന് നടുവിലൂടെയാണ് കഴിഞ്ഞ കുറേ കാലമായി ഞാൻ കടന്നു പോകുന്നത്. ജീവിതം എന്ന പോലെ തന്നെ ബഹുരൂപിയായും ബഹുസ്വരമായും പ്രഭാഷണം എന്നെ വലയം ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള കാലം അത്രയും ആ അദൃശ്യ വലയം എന്നെ ചൂഴ്ന്നു നിന്നേക്കും എന്ന് തോന്നുന്നു, അതിൻ്റെ ആഹ്ലാദ വിഷാദങ്ങളും. പിന്നെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചുള്ള വലിയൊരു ഭാഗമുണ്ട്. മഹാരാജാസിലെ കാലം. അവിടെ 2 തവണ കോളേജ് യൂണിയൻ ചെയർമാനായ ആളാണ്. അങ്ങനെ ഒരു അസാധാരണ അനുഭവത്തിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. അക്കാലത്ത് മഹാരാജാസ് കോളേജിൽ സായാഹ്ന കോളേജുമുണ്ട്. രാത്രി 8:30യോടെയാണ് അവസാനിക്കുക. ഈ സമയം മുഴുവൻ ഞങ്ങളും കോളേജിലുണ്ടാകും. രാവിലെ 9 മണിയോടെ ക്യാമ്പസിലെത്തുമ്പോൾ അടുത്തുള്ള ജനറൽ ആശുപത്രിയിൽ നിന്ന് ശസ്ത്രക്രിയക്കുള്ള രക്തം ആവശ്യപ്പെട്ട ആരെങ്കിലും എത്തിയിട്ടുണ്ടാകും. വിദൂര ഗ്രാമങ്ങളിൽ നിന്നെത്തിയ സാധാരണക്കാരായിരിക്കും അതിലേറെയും. നാട്ടിലെ പാർട്ടി നേതാക്കളുടെ കത്തുമായാണ് പലരും വരിക. അവർക്ക് രക്തം നൽകാൻ സന്നദ്ധരായവരെ കണ്ടെത്തലാണ് മിക്ക ദിവസങ്ങളിലെയും ആദ്യ ജോലി. ആവശ്യമുള്ളത് എ നെഗറ്റീവ് പോലുള്ള അപൂർവ ഗ്രൂപ്പുകളാണെങ്കിൽ ചിലപ്പോൾ 1-2 മണിക്കൂറുകൾ അതിനായി അലയേണ്ടി വരും. ആ അലച്ചിലാകും മിക്ക ദിവസങ്ങളുടെയും തുടക്കം. ഇങ്ങനെ പോകുന്നു കോളേജ് ജീവിതകാലത്തെ അനുഭവം. പിന്നീട് വ്യക്തികൾ, പുസ്തകങ്ങൾ, ക്യാമ്പസ് ഒക്കെ വിപുലമായ അനുഭവങ്ങളായി ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്. ആ ഓർമ്മകളിലേക്ക് അദ്ദേഹം കടന്നു പോകുന്നുണ്ട്. അതിനെപ്പറ്റി ആർദ്രമായ ഭൂതകാല വഴികളിൽ അലഞ്ഞ് മാഷ് പങ്കുവെക്കുന്ന വരികൾക്ക് വല്ലാത്തൊരു കനമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു ഭാഗം ഞാൻ വായിക്കാം. മെയിൻ ഹാളിനടുത്തുള്ള ഇടനാഴിയിലെ ജനൽപ്പടിയിൽ എത്രയോ വട്ടം നീലിമ പടർന്ന ആകാശപ്പരപ്പിലേക്ക് നോക്കി ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ആകാശത്തിന് കുറുകെ പറക്കുന്ന വെള്ളിപ്പറവകൾ. ആസാം പണിക്കാർ എഴുതിയ വൈലോപ്പിള്ളിയും ഇവിടെ ഇരുന്നിട്ടുണ്ടാകണം. ഇവിടെ ജീവിപ്പാൻ, ഇവിടെ ആശിപ്പാൻ, ഇവിടെ ദുഃഖിപ്പാൻ കഴിവതേ സുഖം എന്ന് മാഷ് എഴുതുന്നുണ്ട്. 3 പതിറ്റാണ്ടിന് ശേഷം ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ സൗഖ്യത്തിലൂടെ അദ്ദേഹം കടന്നു പോകുന്ന അനുഭവം. KP അപ്പൻ്റെ ആത്മകഥാപരമായ പുസ്തകം തനിച്ചിരിക്കുമ്പോൾ ഓർമ്മിക്കുന്നത് എന്ന പുസ്തകം വായിക്കുമ്പോൾ വ്യക്തി അനുഭവം എന്നതിനപ്പുറത്തേക്ക് നമുക്ക് ഒരു പുസ്തക സഞ്ചാരം കൂടിയായി മാറും. എനിക്ക് ആ അനുഭവത്തിൽ നിന്നും കുറച്ചുകൂടി വിപുലമായ മറ്റൊരു ലോകത്തേക്കാണ് ഈ മാഷിൻ്റെ ഓർമ്മകളും മനുഷ്യരും എന്നെ കൊണ്ടുപോയത്. സ്കൂളിൽ പഠിക്കുമ്പോൾ പൂമ്പാറ്റ വായിച്ചു തുടങ്ങിയത് മുതൽ sunil p ilayidam കടന്നുപോയ പുസ്തകങ്ങളിലൂടെയുള്ള സഞ്ചാരമാണ്. ആ പുസ്തകങ്ങളിലൂടെ നമ്മളും യാത്ര ചെയ്യുകയാണ്. അതാണ് ഓർമ്മകളും മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതൊരു വായനാനുഭവത്തിനപ്പുറത്ത് ആത്മനിഷ്ഠമായ അനുഭൂതി കൂടിയായി മാറുകയാണ്. പാരൽ കോളേജിലെ അധ്യാപന ജീവിതം, ദേശാഭിമാനിയിലെ പത്രപ്രവർത്തന കാലം, അമ്മ, അച്ഛൻ, കുടുംബം തുടങ്ങി നമ്മളറിയാത്ത ജീവിത പരിസരങ്ങളിലൂടെ മാഷ് കടന്നു പോകുന്നുണ്ട്. ശബരിമല കോടതി വിധിയെ തുടർന്ന് രൂപപ്പെട്ട പ്രക്ഷുബ്ധമായ കാലത്താണ് സുനിൽ മാഷിൻ്റെ പ്രസംഗങ്ങൾ നാടുനീളെ ഉണർത്തിയത്. അതേസമയം തന്നെ സംഘപരിവാറിൻ്റെതടക്കം കടുത്ത വിദ്വേഷ അതിക്രമങ്ങൾ രൂക്ഷം. പ്രിയപ്പെട്ടവരിൽ പോലും അനിഷ്ടം. അമ്മയെക്കുറിച്ചുള്ള അധ്യായത്തിൽ അടിയുറച്ച ഈശ്വര വിശ്വാസിയായിരുന്ന അമ്മയുടെ നിലപാട് വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം.
ശബരിമല പ്രശ്നത്തിൻ്റെ വേളയിൽ നാട്ടിലെ വലിയ വിഭാഗം ബന്ധുക്കളും ശത്രുപക്ഷത്തായപ്പോഴും അമ്മയ്ക്ക് സംശയമോ ഒന്നുമുണ്ടായിരുന്നില്ല. ആവശ്യമുള്ളവർ കയറട്ടെ, അല്ലാത്തവർ പോണ്ട, ഇതായിരുന്നു അമ്മയുടെ നിലപാട്. ആ അമ്മ ആ നിലപാടിൽ ഉറച്ചു നിന്നു. അതിൻ്റെ പേരിൽ ബന്ധുക്കൾക്ക് മുന്നിൽ താൻ ഒറ്റപ്പെട്ടു പോയപ്പോഴും അമ്മയ്ക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയുടെ സ്നേഹത്തിൻ്റെ ബലം ലോകബന്ധങ്ങളെക്കാൾ ദൃഢതയുള്ളതായിരുന്നു. കുട്ടിക്കാലത്ത് ശബരിമലയിൽ പോയ കാര്യവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. വ്രതനിഷ്ഠയോടെയുള്ള ആ യാത്രകൾ അച്ഛനാണ് കൊണ്ടുപോവുക. 5ലും 6ലും പഠിക്കുന്ന സമയത്ത് അച്ഛൻ കൂട്ടിക്കൊണ്ടുപോകും. പമ്പയും ശരംകുത്തിയും രാത്രിയുടെ തണുപ്പ് നിറഞ്ഞ ഇരുട്ടിലൂടെ അലയടിച്ചെത്തുന്ന ഹരിവരാസനവും ശരണവഴികളിലെ എണ്ണമറ്റ മനുഷ്യരുമെല്ലാം അക്കാലത്തെ ഓർമ്മകളായി കൂടെയുണ്ട്. യാത്രയുടെ കാഠിന്യവും അതുണ്ടാക്കുന്ന ക്ഷീണവും കൊണ്ടാകാം ശബരിമല യാത്ര ഗുരുവായൂർ യാത്രയോളം എന്നെ ആകർഷിച്ചിട്ടില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സൗഹൃദ സംഘം ഒരു പാലിയേറ്റീവ് കേന്ദ്രം നടത്തിയതിനെക്കുറിച്ച് അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. നൂറുകണക്കിന് പേരുടെ ജീവിതത്തിന് അത്താണിയാകുന്ന ഒരു പരിചരണ കേന്ദ്രം. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലൂടെയും അവാർഡിലൂടെയും ഒക്കെ ലഭിക്കുന്ന തുക അവർ കൂട്ടുകാരൊക്കെ ചേർന്ന് നടത്തുന്ന അതിലാണ് നിക്ഷേപിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രസംഗ പരിപാടികളുടെ ഒരു തുടർച്ച ഒരുപക്ഷെ ഇതിലേക്ക് നീളുന്നത് കൂടിയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ഓരോ പുരസ്കാരവും ഓരോ പ്രഭാഷണവും നിസ്സഹായനായ ഏതോ ഒരാളുടെ ജീവിതയാതനകൾക്ക് കൈത്താങ്ങാവുന്നുണ്ട് എന്ന തിരിച്ചറിവ് നൽകുന്ന സമാശ്വാസം വലുതാണ്. പറയുന്ന വാക്കിൽ അത് പുതിയ വെളിച്ചം നിറയ്ക്കുന്നു. വാക്ക് എനിക്കപ്പുറമുള്ളവരിലേക്ക് തുറന്നു കിടക്കുന്ന ഒരു വാതിലായി സാഹോദര്യ ഭാവനയുടെ വെളിച്ചം അതിലൂടെ എന്നെയും തേടിയെത്തുന്നു എന്ന് മാഷ് വിശദീകരിക്കുന്നു. 1998 sunil p ilayidam കാലടിയിൽ മലയാളം അധ്യാപകനായി ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹം ഇന്ന് മലയാളികൾക്ക് മുന്നിൽ ഒരു തുറന്ന പ്രസംഗമാണ്. എന്നാൽ ഇടപെടുന്ന വിഷയങ്ങൾ പലർക്കും പ്രകോപനപരമാണ്. സമീപകാലത്ത് നമ്മൾ കേൾക്കുന്ന പ്രധാനപ്പെട്ട വ്യാജ പ്രചരണങ്ങളിൽ ഒന്ന് അദ്ദേഹം പിൻവാതിലിലൂടെ അധ്യാപകനായി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ സാമൂഹ്യ മാധ്യമ ആക്രമണങ്ങൾ ഒക്കെ നമ്മൾ നിരന്തരം കാണും. UGCയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിലൂടെ PhD ലഭിച്ച് ഉയർന്ന അക്കാഡമിക് നിലവാരത്തിലൂടെ കോളേജ് അധ്യാപകനായി മാറിയ ഒരാളെക്കുറിച്ച് അമ്മാതിരി വിദ്വേഷ പ്രചരകർ ഇന്നും പിൻവാതിലിലൂടെ അധ്യാപകനായയാൾ എന്ന് ആക്ഷേപിക്കും. മുഖ്യധാരയിൽ വിദ്വേഷം വിറ്റ് ജീവിക്കുന്നവർ, മാധ്യമപ്രവർത്തകർ ഒക്കെ മുതൽ വക്കീലന്മാർ വരെ അതിന് നേതൃത്വം നൽകും. പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നത് നമ്മൾ കാണാറുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകും. ഇതാണ് നമ്മൾ കുറേ കാലമായി കാണുന്ന കാഴ്ച. പുസ്തകത്തിൻ്റെ അവസാനത്തെ ഖണ്ഡികയിൽ ഭാര്യയെക്കുറിച്ച് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അദ്ദേഹം എഴുതുന്ന വരികളുണ്ട്. അതുകൂടി വായിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അത് ഇങ്ങനെയാണ്: പിന്നിട്ട കാലം പലതും കഠിനമായ വൈരങ്ങൾ ഇരമ്പിയാർത്തു വന്നതായിരുന്നു. ഹൈന്ദവ വർഗീയതയുമായുള്ള ഏറ്റുമുട്ടലുകൾ പലപ്പോഴും ബന്ധുക്കളിൽ വരെ വെറുപ്പിൻ്റെയും പകയുടെയും നിഴൽ വീഴ്ത്തി. ശബരിമല പ്രശ്നം കത്തിനിന്ന കാലത്ത് അടുത്ത ബന്ധുക്കളിൽ ചിലർ പോലും വെറുപ്പോടെ മുഖം തിരിക്കുമായിരുന്നു. പലതരം ആക്രമണങ്ങളും അധിക്ഷേപങ്ങളും ഒന്നിനു പുറകെ ഒന്നായി വന്നു. ഹൈന്ദവ വർഗീയവാദികൾ, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ, സ്വത്വവാദികൾ, ഒരു വിഭാഗം യുക്തിവാദികൾ, വികസനവാദികളായ ഇടതുപക്ഷക്കാർ, പരിശുദ്ധ ഇടതുപക്ഷത്തിൻ്റെ വക്താക്കൾ, പകപരുത്ത അക്കാദമിക്കുകൾ.
ശത്രുക്കളുടെ നിര താരതമ്യേന വലുതാണ്. അവരുടെ വേട്ടയുടെ വഴികളും. പുറമേക്ക് സൗഹൃദവേഷമണിഞ്ഞ ചിലർ വരെ വിദ്വേഷത്തിൻ്റെ വാഴ്ത്തലയുമായി വെട്ടിവീഴ്ത്താൻ കാത്തുനിന്നിരുന്നു. വേരറ്റുപോകാത്ത സ്നേഹബന്ധങ്ങളുടെ ബലം കൊണ്ടാണ് അതിലൊന്നും മനസ്സുടക്കാതെ എനിക്ക് നടക്കാനായത്. പ്രസ്ഥാനത്തിൻ്റെയും സൗഹൃദങ്ങളുടെയും വീടിൻ്റെയും തണലുകൾ മനസ്സിൽ വിദ്വേഷത്തിൻ്റെ പുക കയറാതെ ആ വഴികളിലൂടെ നടന്നു. മീനയായിരുന്നു ആ യാത്രയുടെ അടിപ്പടവ്. സ്നേഹം കൊണ്ട് എന്ന പോലെ സഹനം കൊണ്ടും പണിതെടുത്ത ഒരു വീട്ടുജീവിതത്തിൻ്റെ തണൽ തീർത്തത് മീനയാണ്. കാണാപ്പണികളിൽ ഒടുങ്ങുന്ന സ്വജീവിതം കൊണ്ടും പണിതീർത്ത തണൽ പച്ച. ആ തണൽ പച്ചപ്പരപ്പിലൂടെയാണ് ഇവിടെ വരെ എത്തിയത്. പ്രസംഗമായും എഴുത്തായും അധ്യാപനമായും പിറന്നത് ആ സഹനങ്ങൾ കൂടിയാണ്. 5.5 പതിറ്റാണ്ട് പിന്നിട്ട എൻ്റെ ജീവിതയാത്രയിലെ മങ്ങാത്ത തണലിടം. ഓർമ്മകളും മനുഷ്യരും എന്ന പുസ്തകം എഴുതി അവസാനിപ്പിക്കുമ്പോൾ sunil p ilayidam നമ്മളിലേക്ക് സംക്രമിപ്പിക്കുന്നത് പ്രഭാഷണത്തിൻ്റെ, അറിവിൻ്റെ, വിജ്ഞാന ലോകം നൽകുന്ന കരുത്തിൻ്റെ ഒക്കെ അടയാളങ്ങളാണ്. ആ അടയാളങ്ങൾ നമുക്കും പ്രചോദനമാവുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.